നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള മാസപ്പടി വിവാദം ഇവിടെ കത്തി നിൽക്കുകയാണ്. കേന്ദ്രാന്വേഷണം പ്രഖ്യാപിച്ചത് മുതലാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും ഇത് ചർച്ചകളിൽ ഇടം നേടുന്നത്. ഏതായാലും അന്ന് ഈ ഒരു വിഷയം വന്നപ്പോൾ ഭരണപക്ഷത്തുള്ള നേതാക്കൾക്കെല്ലാം തന്നെ, മന്ത്രിമാർക്കെല്ലാം തന്നെ നൂറ് നാവായിരുന്നു ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഒരൊറ്റ ആൾ പോലും ഇതിന് കൃത്യമായ മറുപടി, ഈ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷം കൃത്യമായ ഒരു മറുപടി മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒന്നും തന്നെ പറയാൻ മുതിർന്നിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ കേന്ദ്ര കമ്പനി കാര്യാലയ റിപ്പീറ്റ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിൽ പ്രതികരണത്തിന് തയ്യാറാകാതെ സി പി എം നേതാക്കൾ. തനിക്കൊന്നും അറിയില്ലെന്നും എന്ത് കേന്ദ്ര ഏജൻസിയുമെന്നായിരുന്നു കേസെടുത്തതിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ L D F convener E P ജയരാജന്റെ പ്രതികരണം. സി പി എം നേതൃയോഗത്തിൽ എ കെ ജി സെന്ററിലെത്തിയ എ കെ ബാലനും വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. നേരത്തെ വീണ വിജയനും എക്സാലോജിക്കിനുമെതിരെ മാസപ്പടി ആരോപണം ഉയർന്നു വന്നപ്പോൾ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടെന്ന് പറഞ്ഞ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ ന്യായീകരിച്ചിരുന്നു. ഇതിനാൽ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ സി പി എം പ്രതികരിക്കണമെന്ന് Mathew Kuzhalnadan M L A ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും പി രാജീവും മറുപടി പറയണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാധ്യമപ്രവർത്തകരോടുള്ള ചോദ്യത്തിന് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്ത് കേന്ദ്ര ഏജൻസി, നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ ഞാൻ നോക്കിയിട്ട് പറയാം. മാധ്യമപ്രവർത്തകർ നിരന്തരം ചോദ്യം ഉന്നയിച്ചെങ്കിലും ഒന്നും മിണ്ടാതെ മന്ത്രി പി എ മുഹമ്മദ് റിയാസും എ കെ ജി സെന്ററിനുള്ളിലേക്ക് കയറി പോവുകയായിരുന്നു. മാധ്യമപ്രവർത്തകരോട് കുശലാന്വേഷണം നടത്തിയ എ കെ ബാലൻ പ്രതികരിക്കാതെ കയറി പോവുകയായിരുന്നു. അതേസമയം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുചോദ്യമായിരുന്നു വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രതികരണം. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് തങ്ങൾ രേഖാമൂലം മറുപടി പറഞ്ഞെന്നും അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കൂ ആദ്യമെന്നും പി രാജീവ് പറഞ്ഞു. അയാൾ പറഞ്ഞു കേട്ടിട്ട് എന്റെ അടുത്ത് വരുന്നത് പോലെ ഞങ്ങളെല്ലാം പറഞ്ഞതിനെ കുറിച്ച് ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടിയുമായി വാ, ബാക്കി അപ്പോൾ പറയാം. നിങ്ങൾ ചോദിച്ചപ്പോൾ എന്താണ് മറുപടി കിട്ടിയത്? ചോദിക്കാതിരുന്നത് എന്താ? എന്താണ് മറുപടി എന്നാണ് പി രാജീവ് ചോദിച്ചത്. എക്സാലോജിക്കിനെതിരെ അന്വേഷണം നടത്താനുള്ള ഉത്തരവിൽ നിറയുന്നത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. കമ്പനി നിയമത്തിലെ രണ്ടായിരത്തി ആറ് നാല് വകുപ്പ് പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ നിരവധി ക്രമക്കേട് കണ്ടെത്തിയെന്നും നിരവധി കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞുവെന്നും ഉത്തരവിലുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പനികാര്യ വകുപ്പിന്റെ തുടരന്വേഷണം നിർണായകമാകും. K S I D C വിശദീകരണമൊന്നും നൽകിയില്ലെന്ന ഗുരുതര ആരോപണവും ഉത്തരവിലുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ നോട്ടീസിന് മറുപടി നൽകാത്തത് ഗൗരവത്തോടെയുള്ള കുറ്റമാണ്. ഇക്കാര്യവും ഉത്തരവിലുണ്ട്. കെ എസ് ഐ ഡി സിയുടെ രജിസ്ട്രേഷൻ പോലും റദ്ദാക്കാൻ സാധ്യതയേറെയാണ്. സി എം ആർ എല്ലിന്റെ മറുപടി തൃപ്തികരമല്ലെന്നും ഉഴപ്പൻ മട്ടിലുള്ളതാണെന്നും വിശദീകരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് എക്സാലോജിക്കിനൊപ്പം കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും അന്വേഷണ പരിധിയിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ അഭിപ്രായം മാനിച്ചാണ് തീരുമാനമെന്ന് വിശദീകരിക്കുന്നു. ഏതായാലും പ്രതിപക്ഷങ്ങൾ ഇതൊരു ആയുധമാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും റിയാസിന്റെ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണോ എന്നുള്ള വലിയ രീതിയിലൊരു വിമർശനം ഈ ഒരു വിഷയം ഉയർന്നു വന്നപ്പോഴും ചോദിച്ചിരുന്നു. പക്ഷേ സി പി എം നേതാക്കളും മന്ത്രിമാരും ആരും തന്നെ യാതൊരു തരത്തിലുള്ള മറുപടിയും ഇന്ന് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ.